കുറച്ച് കുറ്റിക്കുരുമുളക് റെഡിയാക്കി എടുക്കണം എന്നൊരു ആഗ്രഹം, ഗ്രാഫ്റ്റ് ചെയ്ത് സെറ്റാക്കി എടുക്കണം എന്നാണ് മൈൻഡിൽ. അപ്പോൾ അതിനായിട്ടുള്ള brazilian തിപ്പല്ലിൻ്റെ കമ്പുകൾ നടാൻ വേണ്ടിയിട്ടുള്ള കൂടകളാണ് ഇതാ ഇത്. അങ്ങനെ കുറച്ച് കൂടകളൊക്കെ നിറച്ചു. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം, brazilian thippali. ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രതിരോധശേഷി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അസുഖങ്ങളും കുറവായിരിക്കും. പിന്നെ വെള്ളക്കെട്ടിലൊക്കെ നട്ടാൽ ചീഞ്ഞൊന്നും പോകത്തില്ല. ഇതിൽ സാധാ തിപ്പല്ലിയിൽ ഉണ്ടാവുന്ന പോലെ ദാ ഇതുപോലെ തിരികൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. മുന്നേ ഇതിന് കാട്ടുതിപ്പല്ലി എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനൊരു കാരണമുണ്ട്. എനിക്ക് ചുറ്റുമുള്ളവർ ഇതിന് കാട്ടുതിപ്പല്ലി എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് അത് വേറെ ചെടിയാണ്. അങ്ങനെ നടാനുള്ള കട്ടിങ്സ് ഒക്കെ റെഡിയാക്കി. ഞാൻ രണ്ട് മുട്ടിനാട്ടോ മുറിച്ചത്. ഒരു മുട്ട് മണ്ണിൻ്റെ അടിയിലും ഒരു മുട്ട് മണ്ണിന് മേലെ. ഇതിൻ്റെ കമ്പുകൾ കുറച്ച് നാൾ വെള്ളത്തിലിട്ട് വെച്ചാലും അതിൽ നിന്ന് വേരൊക്കെ പൊട്ടി വരും. നമ്മുടെ നാട്ടിൽ ഈ സാധാരണ പറയുന്ന തിപ്പല്ലി അതൊരു വള്ളിച്ചെടി കേട്ടോ. അതിൽ തിരി ഈ ഔഷധാവശ്യങ്ങൾക്കൊക്കെ എടുക്കലുണ്ട്. ഇതും ആ തിപ്പല്ലിയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ സംഭവം നട്ടു. ഇതിൽ നീളം കൂടി ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഇഷ്ടമായില്ല. അങ്ങനെ അത് മാറ്റി ചെറുതൊരെണ്ണം വെച്ചു. ഇനി ഇത് വളർന്ന് സെറ്റായിട്ട് വേണം കുറച്ച് കുരുമുളക് എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാൻ.